അതാ ഇവിടെ ഇറങ്ങണോക്കാ.
നിന്നല്ലേ?
അള്ളാ വരുന്ന നോക്കിയാ.
യാ അല്ലാ.
ഓടി.
നീ ഇവിടെ കേറുക.
നിന്നല്ലേ?
ഇതാണ് കേട്ടോ കാട്ടെരുമ, കാട്ടെരുമ. അതിൻ്റെ ഒരു എൻ്റെ ഇത് നോക്കിയാ, എൻ്റെ ഫേസ് നോക്കാം, വേറെ ലുക്കില്ലേ?
മിടുക്കുണ്ടല്ലേ? തിന്ന മാനം തിന്നാൻ കിട്ടുന്ന മാതിരില്ലേ?
പവറുള്ള സാധനമാണ്.
അതന്നെ.
ബ്യൂട്ടി പ്രകൃതി തന്നെ.
അമേസിങ്,
ഏ
അമേസിങ്.
അത് വേറെ കാട്ട് കാട്ട് പയ്യേ കാട്ടുപശു കാട്ടുപശു.
இது தொட்டபெட்டா.
ഇതെടുപ്പേട്ടാ.
ம்
ആ
തൊട്ടപ്പേട്ട அந்த பக்கம் தான்
we point. இது தொட்டபெட்டா, தொட்டபெட்டா கோத்தகிரி ரோடு,
கோத்தகிரி ரோடா?
கோத்தகிரி ரோடு.
ആ അല്ല, ഇതില് പത്ത് പത്ത് കിലോമീറ്റർ
நாங்க இந்த பக்கம் வந்தப்ப இங்க ஏதாவது சுத்தி பார்க்கறதுக்கு இருக்கா?
இப்போ அவலாஞ்சி போய் பார்க்கலாம்.
அவலாஞ்சி என்ன லைக்கா?
லேக் இருக்குது, இல்லைன்னா பைக்கரா.
ഇത് വേണോ? ആ സ്ഥലമാണ് പതിനൊന്ന് കിലോമീറ്റർ ആണിട്ടുണ്ട്, പതിനൊന്ന്
பைக்க பைக்கருங்கய்யா?
பைக்கரா எல்லாம் நான் சொல்ல வழி தான்.
കിലോമീറ്റർ ആണിട്ടുണ്ട്.
ஷூட்டிங் வந்த இடத்துக்கு பைக்கரா,
பைக்கரா? அது ஷூட்டிங் பாயிண்ட் பைக்கரா.
பைக்கரா அவலாஞ்சி இந்த இது நான் இப்படி போகும்.
அதுக்கப்புறம் அவலாஞ்சி. அவலாஞ்சி வேற ரோடா?
இது எந்த ரோடு இப்படி போகும்.
மேல ரோடா?
ம்
இந்த பக்கம் பைக்கரா ஷூட்டிங் பாயிண்ட்.
இல்லை இல்லை, இதில் வந்து எது இல்லை உங்களுக்கு.
ஆ
நான் சொல்ல வழி போனீங்கன்னா ஷூட்டிங் வந்து போகலாம், பைக்கரை போகலாம், அந்த சூ எல்லாம் போய் பார்த்துட்டு அப்படி வரலாம்.
ஆ சரி, ஓகே.
அப்படி பார்த்துட்டு அப்படி ஊட்டி அப்படி போனீங்கன்னா தொட்டபெட்டா போய் பார்த்துக்கலாம்.
அப்படியே போ, அப்படியே போலாமல்ல?
We point.
சரி, ஓகே ஓகே. சரி, ஓகேண்ணா,
ശരി അണ്ണാ,
சரி,
ரொம்ப நன்றி.
Thanks അണ്ണാ.
பரவாயில்ல பரவாயில்ல.
ഇത് കണ്ട ഗൈസ്, നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ നിർത്തിയതാണ്. ഇത് കണ്ടോ, തട്ട് തട്ടായിട്ട് ഈ ക്യാരറ്റ് കൃഷിക്ക് വേണ്ടിയിട്ട് നില റെഡിയാക്കി വെച്ചതാ, കണ്ടില്ലേ? എന്താ അതിൻ്റെ ഒരു ഭംഗിയില്ലേ? അവിടെ എന്തോ കാബേജോ കോളിഫ്ലവർ എന്തോ ആണത്. ആ, അവിടെ ട്രാക്ടറിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്തോ പണി കാര്യങ്ങൾ ഉഴുതി മറിക്കുന്നുണ്ട്. സംഭവം ഗൈസ്, ഇത് കണ്ടില്ലേ, എന്താണ് ഭംഗി ഈ സ്ഥലം. ഫുൾ കൃഷി. ഇത് തേയില കൃഷിയാണ് ഈ ഭാഗം, ഇതാണ്ടോ. പക്ഷെ ഇങ്ങോട്ട് താഴത്തേക്ക് വരുമ്പോൾ ക്യാരറ്റ് കൃഷി, അതേപോലെ പിന്നെ കാബേജ്, അങ്ങനെയൊക്കെയാണ് വരുന്നത്. കണ്ടോ ഗൈസ്, എന്താണ് ഇതിൻ്റെ ഒരു ഭംഗി. അങ്ങനെ ഗൈസ്, ഇവരാരൊക്കെയെന്നുള്ളത് പരിചയപ്പെടുത്തിയിട്ടില്ലല്ലോ, പരിചയപ്പെടുത്താം.
ആണുങ്ങളിലാണായ അബ്കാരി പ്രമാണി Kadayadi Raghavan, upcoming terror Kadayadi Thampi, the cruel cold blooded Kunnel Avudakutty, പിന്നെ കള്ളുകച്ചവടക്കാർക്കിടയിലെ catastrophic don, the most dreaded self style warlord Kadayadi Baby.
അങ്ങനെ ഗൈസ് നമ്മൾ ദൊട്ടപ്പേട്ടയിലുള്ളത് അല്ലേ? അസ എന്താണ് ദൊട്ടപ്പേട്ട.
തൊട്ടപ്പെട്ട
ഓക്കെ, അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുക. അവിടെ ചെറിയൊരു ടോളുണ്ട്, അപ്പോൾ അത് കൊടുക്കണം. അങ്ങനെ ഗൈസ് അത് കഴിഞ്ഞ് ടോള് കഴിഞ്ഞ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഓ സൈഡിൽ നല്ല വലിയ കല്ലുണ്ട് കേട്ടോ. എന്തോ കനാലിന്റെ പണിയെടുക്കുന്നുണ്ട്.
ഗട്ടർ ഇങ്ങനെ.
എന്നാ സാ ഫോൺ പിടിച്ചോ?
I എന്താ മാസം
യൂക്കാലിപ്സിന്റെ സ്മെല്ലല്ലേ, നല്ല അടിപൊളി സ്മെല്ല്. വേണോ? മുഷ്കിൽ ഹെ മാറും. ഹലോസ്.
ഇങ്ങോട്ട് പോന്നട്ടോ.
ആ ഉണ്ണിത്തം പോയതുണ്ടല്ലേ, അതേമാതിരിയാണ് പോകാൻ തുടങ്ങി. ആ യൂക്കാലിപ്സ് നല്ല സ്മെല്ല് ചെയ്യുന്നു അല്ലേ? യൂക്കാലിപ്റ്റസ് നല്ല അടിപൊളി സ്മെല്ലാണ്.
ആ തായ്മേനെ വിളിച്ചാ.
തായ്മേ നല്ല സ്ലീപ്പിലാണ്, നല്ല ഡീപ് സ്ലീപ്പ്. തായ്മാൻ you sleep. തായ്മാനെ നോക്കി ഗൈസ്, തായ്മാൻ നല്ല വർക്കിലാണ് ഗൈസ്.
ഏ ഏ
അങ്ങനെ നമ്മൾ ദൊട്ടപ്പേട്ട എത്തി ഗൈസ്. പാർക്കിങ്ങിലേക്ക് പോവാണ്. അത്യാവശ്യം തിരക്കുണ്ട് അല്ലേ? അത്യാവശ്യം അത്യാവശ്യം തിരക്കുണ്ട് ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ തൊട്ടപ്പെട്ടിയില് പാർക്കിങ്ങിലാണുള്ളത്.
ടോയ്ലറ്റിലാണ്,
ആ
ഫ്രീ ടോയ്ലറ്റ്. ടോയ്ലറ്റ്
ഇതെന്താ ഫ്രീ ടോയ്ലറ്റാ ഗൈസ്. ഇതുണ്ടോ വെള്ളം വേസ്റ്റായിട്ട് ഇருக்கு ഇங்க இந்த பக்கத்தில் இருக்கு. ഇവിടെ നല്ല കിടിലം വ്യൂ ഇപ്പൊ വരും.
നമുക്ക്
അല്ല ഇങ്ങന്മാരാ, ഇതന്നെ മതിയാ മൂത്രയിക്കലും അതും ഇതും വേറെ ഒന്നും നടക്കണ്ടേ? ഊട്ടി കഴിഞ്ഞ് പോന്നാ ആ കഴിഞ്ഞാ എന്നാ പോരെ.
തിന്നാ മൂത്രയ്ക്ക തിന്നാ.
மேல வரணுமா? அந்த பக்கத்துல போ, அந்த இது போட்டுருக்கேன்.
என்ன என்ன என்னடா என்னடா பிரச்சனை என்னடா பிரச்சனை கேக்குற?
அந்த அந்த கார் அங்கே முன்னாடி போட்டிருக்கேன்.
ഏത് ഏത് അതിൽ കയറൂലല്ലോ,
ഇന്നറാണോന്നറിയില്ല.
ഇതൊക്കെ അലിന്റെ ഗസ്റ്റിലാക്കണേ,
അതിലില്ല അതിലില്ലല്ലോ. ഏത്
അലിന്റെ ഗസ്റ്റില്
ഇത് ഔട്ടാണോ ഇന്നോന്നറിയില്ല.
വിജയിലെ ചാർജ് ചെയ്യലേ എന്നാ ഇതാവും.
ഇത് ഞാൻ ഇതില്
അത് ആ കേബിളിൻ്റെ അടുത്തുണ്ട്.
ഈ ചങ്ങൈമാരെ നാട്ടിൽ നിന്ന് പോരുമ്പോ എട്ട് കോളന്റെ കുപ്പിക്ക് വെള്ളമെടുത്ത് അത് കുടിക്കാ മൂത്രയിക്ക, അത് കുടിക്കാ മൂത്രയിക്ക, വേറെ ഒരു പരിപാടി ഇവിടെ ഇല്ല. ആരാണ് അത് വിളിക്കിങ്ങനെ?
ഊട്ടി ഊട്ടി
ഇതാണോ? എന്താ ഇത് വില?
என்ன ரேட்டு?
ഏ ബേൽപൂരി இருக்கா? ബേൽപൂരി ഫിഫ്റ്റിയാ?
ഇത് ഫിഫ്റ്റി.
வேல்பூர் இல்ல,
ഇതാണ്. ആ വേണ്ട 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 വേണ്ട.
അല്ല, ഒരു ബേൽപൂരി ഉണ്ടായിക്കോട്ടെ. ബേൽപൂരി ഫിഫ്റ്റി ഇല്ല.
അതിനെക്കാട്ട് നല്ല കടല
പൈസ ഉണ്ടോ? ഒരു മിനിറ്റ്, പൈസ ഉണ്ടോ? ചില്ലറ ചില്ലറ ഉണ്ടോ?
சில்லறை ഉണ്ടാവില്ല, അഞ്ഞൂറുണ്ട്. ഗൂഗിൾ പേ, ഗൂഗിൾ പേ இருக்கா?
ഗൂഗിൾ പേ இருக்கா?
ஐநூறுக்கு சில்லறை இருக்கா?
ആ പിന്നെ என்ன പ്രശ്നം? ആ വേണ്ട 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 വേണ്ട, വേറെ വേണ്ട. ആ സാസ് കൊഞ്ചം പോതും, കൊഞ്ചം ആ മതി.
கொஞ்சம் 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 ரெண்டு பீஸ் இருக்குமா?
அதெல்லாம்
ആ ഉപ്പില്ല, ആ പ്രശ്നമില്ല.
ഞാൻ നാളെ ഇതേമാതിരി
ഇത് അൻപതല്ലേ അക്കാ? അൻപത് സംഭവം.
വലിയ ചെമ്പട്ടിയിലുണ്ടല്ലോ.
രണ്ട് സ്പൂൺ വെക്ക്, രണ്ടോ ഒരു സ്പൂൺ വെക്കും. അയ്യോ ഗായ്സ്, ഇതുണ്ടോ ബേൽപൂരി ഗായ്സ്? ക്യൂഡ് ഐറ്റം ഇല്ല, കിടൂല. എന്നടാ പേசிட்டு இருக்க நீ? இப்ப பார்த்தாலும் போன்ல பண்ணிட்டே இருக்கல. சாப்பிடப்பா, எவ்வளவு படிச்சிருக்க நீ? எங்க இருக்க?
Super super.
Super தானா?
ம்
அப்படி சூப்பராக்கா. இந்த ஆளு சொல்லியா பின்ன ஒண்ணுமே அப்படி இப்படி ஒன்னும் சொல்லாதுங்க ஐயா. இது
ഉണ്ടോ?
നമുക്ക് കിട്ടൂല.
எப்படி இருக்கு?
ഞാൻ വിളിക്കാം വിളിക്കാം.
நல்லா இருக்கு.
நல்லா இருக்கா?
சாப்பிடுங்க.
ഇതെത്ര കജ്ജാടിയാ ചൂടില്ല കയ്യിലാൻ പറ്റില്ല, നമ്മൾ മലയാളികളല്ലേ.
ഇത് കജില എങ്ങനെ
കയ്യിലല്ലേ ആകുമ്പോ
നോക്കോ,
കുറച്ചേ കിട്ടുള്ളൂ.
നല്ല വൃത്തി ഉണ്ടാവുമല്ലോ.
കൈ കഴുകിക്കണോ? ഹലോ, കത്തിയില്ല. ഹലോ ഹലോ, എന്താ സാധനം തിന്നാണേ? ഏ
വീട് കൊള്ളാം.
നടക്കേ
നാട്ടിൽ നിന്ന് അന്നം കാണാത്ത മാതിരിയാണല്ലോ.
അവിടെ മുന്നിലൊരു സാബി മുന്നില് മുന്നിലൊരു നായുണ്ട് അടുത്ത
നടക്കേ, അവിടെ പോയി തിന്നല്ലോ.
ബാ, ഇതെന്താണ്? ആ ഇതൊക്കെയാ ഇതൊക്കെയാ ആ അടിപൊളി. നമ്മളെ തായ്ലൻഡ് വീഡിയോയിൽ ഈ സംഭവം വരുന്നുണ്ട് കേട്ടോ. വിടാം. ഇത് പൊളി സാധനമാണ്. ആ ഒരു പട്ടി, നൈസ് പട്ടി,
സാറേ നായുണ്ട്.
ഗുഡ് ഐറ്റം. അണ്ണാ നില്ലുങ്ക അണ്ണാ നില്ലുങ്ക, കൊഞ്ചം കൂടെ.
കൊഞ്ചം കൂടെ.
തമിഴ്നാട്ടിൽ വന്നാൽ തമിഴ് പറയണമെന്നാ, മലയാളം சொல்லக்கூடாதண்ணா.
ആ ഒരേ ശരി ശരി.
ആ സൈഡ് സൈഡ് പോകും.
சைடு கூட தொந்தரவு பண்ணாதுங்க. ம் மாலை இருக்க, எல்லாமே இருக்க. ம் വെറൈറ്റി സാധനങ്ങളുണ്ട്. വാങ്ങിയത് തീരട്ടെ, എന്നിട്ട് അടുത്ത് വാങ്ങാം. കാടമുട്ട ബുൾസായി, കാട ബുൾസായി. എന്നടാ എന്തായി, മുടിஞ்சிருச்சா?
ഒരു ആയിരം ഒപ്പിച്ച.
തമിഴൊക്കെ ഇവിടെ വന്നതിന് ശേഷം പഠിച്ചിട്ട ഗൈസ്. എന്നാ എന്തായി?
ഉണ്ടേനല്ലോ.
അടിക്കാം. സാപ്പിട്ടാ സാപ്പിട്ടേ ഇരിക്കണം.
കുന്നിന്റെ മേലെ ആ ഒരു പാറപ്പുറം,
എന്താ സാധനടാ?
എന്ത് അത്
സ്ട്രോബെറിയോ?
പാറപ്പുറമല്ല, ഒരു പൂന്തോട്ടമുണ്ട്.
ഓലപ്പടക്കം. ഇതോ
മുളങ്കി, ചെറിയ മുളങ്കി.
മുള്ളങ്ങിന്റെ വേറൊരു ഐറ്റം, മുള്ളങ്ങിന്റെ ആട്ടൻ.
അങ്ങനെ
ഇതിലുള്ളതാണ്.
അങ്ങനെ ഗൈസ് പത്ത് രൂപന്റെ അഞ്ച് ടിക്കറ്റ് എടുത്തിട്ട് എൻട്രി ചെയ്തു. നല്ലൊരു റിയൽ തായ്ലൻഡ് അല്ല സോറി തമിഴ്നാട് ചായ. ചായ കുടിക്കലമാ? ഡായ് ചായ ഇങ്ക വാടാ കണ്ണാ, ചായ കുടിക്കല്ലേ? ആ അന്ത പക്കാ, അപ്പൊ അന്ത പക്കത്ത് ചായ കുടിക്കവാ. ഇങ്ങ വാ. ഒരാളും ഇങ്ങ വാ. അഞ്ച് ടീ അഞ്ച് ടീ കൊടുക്ക. ടോക്കണാ? ടോക്കൺ എടുക്കപ്പാ, ടോക്കൺ എടുക്ക. ഇരുപത് റുപ്യാണ്. എന്നാലും ഒരു കാര്യം ചെയ്യാം, പകുതി ചായ തരാൻ പറഞ്ഞേ, പത്ത് റുപ്യക്കുള്ള.
അതിനോട് ഇത് ഇതാക്കാം നമുക്ക്.
എന്തേ
Two by four two by four.
ബെബല്ല, ഇരുപത് റുപ്യാണ് കൊടുക്കിച്ചല്ലേ. മുളക് ബജി, കായ ബജി, ഉള്ളിവട. അതാ സൂപ്പർ ഉള്ളിവട അവിടെ പൊരിച്ച് ചൂടോടെ.
തമ്പി
എന്നാ ബജി? അഞ്ച് ടീ കൊടുങ്ങപ്പാ.
നൂഡിൽസ് ഉണ്ട് കേട്ടോ.
നൂഡിൽസ് ഉണ്ടോ? ഇനി അതും കൂടി കുത്തിക്കേറ്റാ.
ഏ തമ്പി വാങ്ങേ.
അപ്പേ
ടീപ്പ്
ചായ പിടിക്ക്.
ഏ അണ്ണാ അണ്ണാണ് ഇതാ തമ്പി. ആ ഇത് അതിനുണ്ടെങ്കിൽ മതി.
ഗുഡ്. എന്താണ്
ഇത് മറ്റേ ഇപ്പം പറഞ്ഞ പൈസ പറഞ്ഞ പ്ലേറ്റ് ഞാൻ ആയിരം ആയില്ലെങ്കിലും
അഞ്ചെണ്ണായാ?
എന്നാ
അതെ.
അഞ്ചു പേർക്ക്
ഇല്ല, ഇരുപത്തഞ്ച് ഇഡ്ഡലി എന്നാണ് ആകെ ഇരുപത്തഞ്ച് റുപ്യ ആയിട്ടുള്ളൂ. ആഹാ പൊളിയാ
അതാ ഇഡ്ഡലി വളർന്ന് കുറെ വാങ്ങിയത്.
അല്ലേ?
എന്നാ പൊളി പിടിച്ചെന്നേ.
ഇങ്ങോട്ട്
സൂപ്പർ ചായ.
ഓ ഏത്
വേൽപ്പൂരല്ല
എനിക്ക് നൂഡിൽസ് വേണം അപ്പൊ പറയും. ഇവര് നോക്കണ്ട, ഇവർക്ക് പൈച്ചിട്ടില്ല.
നൂഡിൽസ് വേണോ? എന്നാ വേണം.
എനിക്ക് പ്രശ്നം വേണം, എന്തായിക്കോട്ടെ.
എന്താ പറയാ? ആ
അണ്ണാ നൂഡിൽസ് എവിടെ? ആ ആ മാഗി അമ്പത്, വെജ് എൺപത്, എഗ് നൂഡിൽസ് എൺപത്.
ആ ചെറിയ പ്ലേറ്റിലാ
ആ മറ്റേത് അമ്പത് സാധാ.
അമ്പത്.
അത് നമുക്ക് വേണ്ട.
നമുക്ക് ഈ ഒരു കുന്നിന്റെ മേലെ നിന്ന് അടിക്ക് ഇറങ്ങിയിട്ട് വാങ്ങിയ പോരെ. വാ.
ഗൈസ്, ഇതണ്ടാ
ആ ഒരു ബെൽറ്റിന്റെ അധോഗതി.
ബെൽറ്റ് പൊട്ടിയിട്ട് പാന്റ് മുട്ടിന്റെ താഴെ എത്തിക്കണം. ഇവ കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യാ, ഒരു സൈഡിൽ നിന്ന് ഒരാൾ പിടിക്കുക, അങ്ങനെ പിടിക്കുക, ഇജ്ജ് അപ്പുറത്തുനിന്ന് അവനും പിടിക്കുക, അപ്പൊ ഇതാവൂല.
വലിച്ചു തന്നെ പോവാ.
ഇവിടെ പോരാ, അവിടെ നിന്ന് പോയി പാളി വെക്കണ്ട, വെറുതെ തമിഴന്മാര് കഴിയണ്ട, അങ്ങോട്ട് പോര്.
ആ പഴയ സ്വഭാവം ഇവിടെ ഒന്നും എടുക്കല്ലേ.
ആ എടുക്കല്ലേ. ഇതാ
ഞാൻ ലെവലാക്കി തരാം.
ഇതാണ് വ്യൂ പോയിന്റ് ഗൈസ്. അതിന്റെ മുകളിൽ നിന്നിട്ട് വേണം നോക്കാൻ. ഇതുണ്ടോ കണ്ടോ, അവിടെ നിന്നിട്ട് വേണം നമുക്ക് അവിടേക്കാ പോകാനുള്ളത് അല്ലേ അസാ?
അതിന് മേലെ കയറാൻ പെർമിഷൻ വേണ്ടല്ലോ.
അതിന് മേലെ പോകണ്ടേ. ഫോണിന്റെ ചാർജ് കഴിഞ്ഞു തുടങ്ങി ഗൈസ്. അവിടെയുള്ള കടകളിലൊക്കെ ചോദിച്ചിട്ട് ആരും സമ്മതിക്കണില്ല. കുറച്ചു നേരം ചാർജ് പണതൊക്കെ ആരുമേ സമ്മതം കൂടാതെ. ഇങ്ങടാ മേലെ എന്നാ വാ, ടെലിസ്കോപ്പ് വ്യൂ കാണാം. വേ ഇന്നവിടെ വേ ഇന്ന് പുറത്തുകൂടിയാ. ഓ my God, ഇത് കണ്ടോ, അടിപൊളി വ്യൂ. ഇതാണ് ടെലിസ്കോപ്പിക് വ്യൂ ഉണ്ടോ? ഇതുണ്ട് ഗൈസ്, ഇത് ടെലിസ്കോപ്പ് ആട്ടോ. ഇതിനകത്ത് കൂടെ നോക്കലാണ്, പക്ഷെ ഇത് ലോക്കാ കണ്ടോ, ഇവിടെ ലോക്കാണ്, ഇതിനകത്ത് കൂടെ നോക്കല. അപ്പം അത്രയും ദൂരം കാണുന്ന സംഭവം ഉണ്ടോ? ഒന്നും കൂടി ഇത് അടുത്തേക്ക്. നമുക്കിപ്പോ ടെലിസ്കോപ്പിന്റെ ആവശ്യം വരുന്നില്ല, അത്യാവശ്യം സൂമിങ് നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. ഓക്കെ അല്ല അല്ലേ? Excuse me. ആ കണ്ടോ, ഇതാണ് സംഭവം. ഇതുണ്ടോ ഗൈസ്, ഇതാണ് ഇവിടെ നിന്നുള്ള ടെലിസ്കോപ്പിക് വ്യൂ. കണ്ടോ, ടെലിസ്കോപ്പ് എന്തായാലും പണി മുടക്കിയോണ്ട് നമുക്ക് നമ്മളെ ഫോണിൽ തന്നെ സൂം ചെയ്ത് നോക്കാം. ഓക്കെ, കണ്ടോ, നമ്മൾ മാക്സിമം സൂമിങ് ആണ്. കണ്ടോ ഗൈസ്, എന്താണ് തായ്വാരല്ലേ? സംഭവം അടിപൊളിയാണ്. നമ്മളിവിടെ വന്നിട്ട് തന്നെ അത് കാണണം. അപ്പൊ ടെലിസ്കോപ്പിന്റെ ആവശ്യം നമുക്ക് വന്നിട്ടില്ല. നമുക്ക് നമ്മളെ ഫോണിൽ തന്നെ എന്ത് ചെയ്യാം, എടുക്കാൻ പറ്റി. ഇതാണ് Samsung ultra twenty four twenty four ultra Samsung. Okay, അപ്പൊ അതിൻ്റെ ഒരു സൂമിങ് കണ്ടില്ലേ നിങ്ങള്? ഈ ഒരു സൂമിങ് കിട്ടും സാംസങ്ങിൽ. ഇത്ര പോരാ സൂമിങ്, ഇത്ര പോരാ സൂമിങ്. ഓക്കെ ഗൈസ്, അപ്പൊ ഇനി ഇത് പണി മുടക്കിയാലും നമുക്ക് വിഷയമുള്ളതല്ല. നമ്മൾ ലേറ്റോസ് കയറുന്ന പോലത്തെ സ്റ്റയേഴ്സ് അല്ലേ, തിരിഞ്ഞിങ്ങനെ ഇറങ്ങണം. അങ്ങനെ ഗൈസ്, നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടുന്ന് തിരിച്ചു.
നമ്മൾ ബസ്സിനെ കൂടി പോകുന്നു.
ഇനി മസിനഗുഡി, അവിടെ നല്ലൊരു കോട കിടക്കുന്നുണ്ട് ഏ ആ ഭാഗത്ത് അല്ലേ?
ചില
ഇതുണ്ടോ ഗൈസ്, അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്, അത്യാവശ്യം നല്ല ബ്ലോക്കാണ്. അതായത് ഊട്ടിയിലേക്കുള്ള വഴി നല്ല ബ്ലോക്കാണ്, ഊട്ടിയിലേക്കുള്ള സൈഡ്. ഇത് പുറത്തേക്കുള്ള സൈഡാണ്, അതുകൊണ്ടാണ് ഈ ഭാഗം ബ്ലോക്കില്ലാത്തത്.
ഇന്ന് നല്ല ബ്ലോക്കാണ്. ഔട്ട്
ആ അതെ, കാല് വണ്ടികൾ കൂടുതലുണ്ട് അല്ലേ?
കണ്ടമാനം കയറി വണ്ടിയില്ല.
ഒരു അടിപൊളി ചർച്ച് ഇതാ. ഇവിടെ നമുക്ക് റൈറ്റിലേക്കാണ് പോകണം.
വീട്ടിൽ നമ്മൾ രാവിലെ
ഇവിടെ ഒന്നൊരു സൈൻ ബോർഡ് ഇല്ലല്ലോ അല്ലേ?
അതാ
ഏ എവിടെ സൈൻ ബോർഡ്?
അപ്പുറത്ത് തരും.
അങ്ങോട്ടാണ്.
എവിടെ ഉണ്ട്? ഇനി അങ്ങോട്ട് പോട്ടെ, നമ്മളങ്ങോട്ടാണ്, നമ്മളങ്ങോട്ടാണ്, അങ്ങോട്ട് പോട്ടെ.
അല്ലാതെ മസനഗുഡിയാണ് കൂടെ കണ്ടിരുന്നു.
ഇത് വേറൊരു ചർച്ച്.
നമ്മളിങ്ങോട്ട്
അങ്ങനെ ഗൈസ്, നമ്മൾ തായ്ലൻഡ് തായ്ലൻഡ് തന്നെയാണ് വായിൽ വരുന്നത്. അങ്ങനെ ഗൈസ്, നമ്മളെ ഊട്ടിന്റെ തണുപ്പ് തണുപ്പിനോട് വിട പറഞ്ഞ് ഇങ്ങനെ പോവാണ്. ഊട്ടിയിലെ തണുപ്പിനോട് വിട പറഞ്ഞ് നാട്ടിലേക്ക് പൊയ്ക്കൊണ്ടേയിരിക്കണം.
നാട്ടിലത്തെ ചൂട്, നാട്ടിലത്തെ ചൂട്
മസിനഗുഡി വഴി
ഓക്കെ, നാട്ടിലെ ചൂട് ഊട്ടിന്ന് തിരിച്ചപ്പോഴേ തുടങ്ങിയിരിക്കണം അല്ലേ?
ആലോചിച്ചിട്ട്, നാട്ടിലത്തെ ചൂട് ആലോചിച്ചിട്ട്
അതെന്തത്? അതായത് ഈ സൈഡ് വരുമ്പോ തണുപ്പ്, ഈ സൈഡ് പോകുമ്പോ ചൂട്. അതെന്താ?
അതെന്താ?
കാരണം നമ്മൾ നാട്ടിലേക്ക് പോകുന്ന വയ്യല്ല. അപ്പോഴേക്കും കണ്ടില്ല വണ്ടി നമ്മൾ ആ ഗ്ലാസ് പൊക്കി ഏസിട്ടിരിക്കണം.
ചൂടായി.
കാരണം ഉച്ച സമയമാണ്, നല്ല ചൂടുണ്ട്. നല്ല ഫുഡ് വേണം കേട്ടോ. ഫുഡില്ലാഞ്ഞാൽ മുസ്കിൽ ഹേ. കണ്ടോ ഗൈസ്, ഇത് കണ്ടോ, ഇത് കണ്ടോ? ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് പോകുന്നതാ. എങ്ങനെയുണ്ട്? അടിപൊളി. പോന്നോട്ടെ, പോരട്ടെ, ബാക്കിക്ക് പോന്നോട്ടെ.
വെറുതെ വെറുതെ
മെയിൻ റൂട്ടിലേക്ക് എങ്ങനെ പോകാൻ ചോദിച്ചു കയറാം.
അല്ലല്ല, നമുക്ക് ഇനി നേരെ തന്നെ പോയാൽ മതി. ബാക്ക് എടുക്കാൻ നേരൊക്കെയില്ല.
റൂട്ടിലേക്ക് എങ്ങനെ പോകും?
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഊട്ടിയോട് വിട പറഞ്ഞു. വിട പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങുകയാണ്.
വിട പറയുകയാണ്.
ഇനി മൈസൂർ റോഡിൽ മസനഗുഡി റൂട്ടിന് കയറണം. മൈസൂർ മൈസൂരിലേക്ക് അല്ല, മൈസൂർ റോഡിലാണുള്ളത് മസനഗുഡി.
മസിനഗുഡി റോഡിലേക്ക്.
മസനഗുഡിക്കുള്ള റോഡിലേക്ക് കയറണം. ഓക്കെ ഗായ്സ്, അങ്ങനെ ഊട്ടിയോട് ഞങ്ങൾ ഉച്ച ആയപ്പോഴേക്കും വിട പറഞ്ഞു.
ഇവിടെ ചോദിക്കാം. ടൈം. ഓ.